പാലക്കാട് രണ്ടുപേർ മലയിൽ കുടുങ്ങി. മണ്ണാർക്കാട് തത്തേങ്ങലം മലയുടെ മുകളിലാണ് രണ്ടുപേർ കുടുങ്ങിയത്. വെള്ളച്ചാട്ടം കാണാൻ വന്ന വിനോദസഞ്ചാരികളാണ് എന്നാണ് സംശയം. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം എങ്ങനെയാണ് ശ്രീജിത്ത്?
ടി കെ, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഇത്തരത്തിൽ മൂന്ന് പേർ, രണ്ടു പേർ എന്നാണ് ആദ്യമായി പ്രാഥമികമായ വിവരം നമുക്ക് ലഭിച്ചത്. പക്ഷേ ഇപ്പോൾ അതല്ല, മൂന്ന് പേരുണ്ട് എന്ന് നമുക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു. നാട്ടുകൽ സ്വദേശികളായ വിദ്യാർത്ഥികളാണ്. ഇവർ മലയുടെ മുകളിലേക്ക് കയറി പോവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർക്ക് അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ കഴിഞ്ഞില്ല. രണ്ട് മേഖലയിൽ നിന്നും വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം ആ മേഖലയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെ കണ്ടെത്തിയിട്ടുണ്ട് വനംവകുപ്പ് എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. മൂന്ന് പേരും നാട്ടുകൽ സ്വദേശികളാണ്. ഇവർ ഇവരുടെ ഒരു സ്വകാര്യ കോളേജിൽ വിദ്യാർത്ഥികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ മൂന്ന് പേരെയും കണ്ടെത്തി അവരെ തിരിച്ചിറക്കാനുള്ള ശ്രമം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. താഴെ ഈ മലയുടെ താഴെ ഈ വെള്ളച്ചാട്ടത്തിന് സമീപമായി സിവിൽ ഡിഫൻസ് അംഗങ്ങളും ആംബുലൻസും എല്ലാം സജ്ജീകരിച്ച് നിർത്തിയിട്ടുണ്ട്. ഇവർ മുകളിൽ നിന്ന് കുറെ നേരം കൂകി വിളിക്കുന്നുണ്ടായിരുന്നു. അത് നാട്ടുകാർക്ക് കേൾക്കാമായിരുന്നു. പക്ഷേ ഇവരോട് അങ്ങോട്ട് തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആർക്കും സാധിച്ചിരുന്നില്ല. എന്തായാലും മൂന്ന് പേരെയും കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ തിരിച്ചിറക്കുന്നു എന്നൊരു പ്രാഥമികമായ വിവരമാണ് ലഭിക്കുന്നത്. എല്ലാ സന്നാഹങ്ങളും റെഡിയാണ്. ഇപ്പോൾ താഴെ സിവിൽ ഡിഫൻസും ആംബുലൻസും തയ്യാറായി നിൽക്കുകയാണ്. T K.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. പാലക്കാട്ട് നിന്ന് മൂന്ന് പേരാണ് കുടുങ്ങിയിരിക്കുന്നത്. അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.